മാലിന്യ സംസ്കരണ സംവിധാനമില്ല, കൂടാളി സ്കൂളിന് അയ്യായിരം രൂപ പിഴ. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ് കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിന് അയ്യായിരം രൂപ പിഴ ചുമത്തിയത്.
സ്കൂൾ പരിസരത്ത് പലയിടങ്ങളിലായി ഉപയോഗശൂന്യമായ പേനകൾ, മിഠായി കവറുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, കടലാസ് എന്നിവ ജൈവമാലിന്യങ്ങൾക്കൊപ്പം കൂട്ടിയിട്ട നിലയിലാണ് സ്ക്വാഡ് കണ്ടെത്തിയത്. ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായി കമ്പോസ്റ്റ് തുടങ്ങിയ പ്രത്യേക സംവിധാനങ്ങൾ ഒന്നും തന്നെ സ്കൂളിൽ ഏർപ്പെടുത്തിയിരുന്നില്ല. കുട്ടികളിൽ പ്ലാസ്റ്റിക് തരംതിരിവ് ശീലിപ്പിക്കുന്നതിനായി പഞ്ചായത്ത് നൽകിയ നാല് ബിന്നുകളും കൃത്യമായി സജ്ജീകരിച്ചിരുന്നില്ല. പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കൂടാളി പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajaykumar, ടീമംഗം ഷെറീഖുൽ അൻസാർ, C Hemant എന്നിവരും പങ്കെടുത്തു.